ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് മഞ്ഞ കളറായിരിക്കുന്നത് ശകലം മഞ്ഞപ്പൊടി ഇട്ട് വെച്ചിട്ടുള്ളതാണ്, അതാണ് അങ്ങനെ ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ശകലം കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചി പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ശകലം മസാല പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമ്മൾ കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിനങ്ങ് മാറ്റി വയ്ക്കാം. ഒരു പാനിലേക്ക് ഞാൻ ഒരു മുറി തേങ്ങയാണ് തിരുവി എടുത്തിട്ടുള്ളത്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കാം, ഗ്രാമ്പ് ഇട്ട് കൊടുക്കാം, പട്ട ഇട്ട് കൊടുക്കാം, ഏലക്ക ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. തേങ്ങ വറക്കണത് കംപ്ലീറ്റ് കാണിച്ചിട്ടില്ല. ഇതാ ഇതുപോലെ കുറേശ്ശെ വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഒന്നര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി നേരത്തെ അവിടെ ഇട്ടിട്ടുണ്ട്, കുരുമുളകും ഇട്ടിട്ടുണ്ട്. ഉള്ള എരിവിന് കണക്കാക്കിയുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് വറുത്തെടുക്കാം. വറുത്തിട്ടുണ്ട്. ഇതിനങ്ങ് മാറ്റി വയ്ക്കാം. അതേ പാനിലേക്ക് തന്നെ ശകലം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഇനി ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിനെ കൂടി ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് വഴറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകും ഇട്ട് കൊടുത്ത് ഒരു സവാള അരിഞ്ഞു വെച്ചത് അതിനും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ വശക്കി വന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു തക്കാളിക്ക കൂടി ഇട്ട് കൊടുക്കാം. തക്കാളിക്ക ഇട്ട് കൊടുത്ത് എല്ലാം വശക്കിയതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ അതിലിട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് നമ്മൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒന്ന് നമുക്കിനി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇത് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ഇതിൽ വെള്ളമുണ്ട്. ആ വെള്ളം ഇറങ്ങും. അപ്പോഴപ്പോഴേ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. വെള്ളമെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പിനെ കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എത്രത്തോളം ഗ്രേവി വേണോ അത് കണക്കാക്കിയുള്ള വെള്ളം ചേർത്ത് നമുക്കിതിനെ ഒന്ന് അടച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ പാകത്തിന് ഉപ്പും കൂടി നോക്കിക്കൊള്ളണം. ഇതിലേക്ക് ശകലം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി കുറവായതുകൊണ്ടാണ് ശകലം കൂടി ഇട്ട് കൊടുത്തത്. അടച്ച് വെച്ച് ഒരു ഇരുപത് മിനിറ്റ് വേവിച്ചെടുത്തതാണ്. എണ്ണയെല്ലാം മുകളിൽ വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് അടച്ച് വയ്ക്കാം. ഇത് വീഡിയോ ശകലം ഒന്ന് ലെന്താണ്, ഒന്ന് ക്ഷമിച്ചോളണേ. ഇതെല്ലാം അടിപൊളി ഒരു ചിക്കൻ കറിയാണ്, വറുത്തരച്ച ചിക്കൻ കറി. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ.